പ്രായം തളർത്താത്ത സൂപ്പർ ഹീറോ മമ്മൂക്ക, നിങ്ങൾ മുത്താണ്. അഭിനയ രംഗത്തെ പോലെ നിർമ്മാണ രംഗത്തും ഒരു സൂപ്പർ സ്റ്റാറായി മാറിയ മമ്മൂക്കയെ സിനിമാ ലോകം കണ്ടുപഠിക്കണം. ആ മനുഷ്യനിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. എത്ര ഗംഭീരമായാണ് കൈവയ്ക്കുന്ന ഓരോ മേഖലയും മമ്മൂക്ക സൂപ്പർ ഹിറ്റാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയും മമ്മൂട്ടിയും ഒരു ചിത്രത്തിനായി ഒത്തുചേർന്നു എന്ന വാർത്ത സിനിമാ പ്രേക്ഷകരും ആരാധകരും ഒരുപോലെ ഉത്തേജിപ്പിച്ചിരുന്നു. ആ ആവേശത്തിന് മാറ്റുകൂട്ടുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു മമ്മൂട്ടി എന്ന നടൻ മമ്മൂട്ടി കമ്പനി എന്ന ബാനറിൽ സിനിമ നിർമ്മിക്കുകയും ചെയ്യുന്നു എന്നത്. മമ്മൂട്ടി മുൻപ് പ്ലേ ഹൗസിന്റെ ബാനറിലും അല്ലാതെയും മലയാള സിനിമാ രംഗത്ത് സജീവമായിരുന്നെങ്കിലും കോവിഡ് മഹാമാരിക്ക് ശേഷം പുതിയ പേരിലും രൂപത്തിലുമാണ് മമ്മൂട്ടി കമ്പനിയുടെ വരവ്. മമ്മൂട്ടി എന്ന ബ്രാൻഡാണ് മമ്മൂട്ടി കമ്പനിയിലേക്ക് ആദ്യം പ്രേക്ഷകരുടെ ശ്രദ്ധയെ ആകർഷിപ്പിച്ചതെങ്കിലും ഇന്ന് ആ ബാനർ തന്നെ ഒരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. നിലവാരവും വ്യത്യസ്തതയും വൈവിധ്യവും മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രങ്ങളുടെ യു എസ് പി ആയി. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ എന്നീ നാല് ചിത്രങ്ങളാണ് മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ റിലീസായിട്ടുള്ളത്. കോവിഡാനന്തര കാലത്ത് വർദ്ധിത വീര്യത്തോടെ ഉയർത്തെഴുന്നേറ്റ മമ്മൂക്ക മലയാളത്തിലൊരു വിസ്മയമായിരുന്നു. അതൊരു താൽക്കാലിക പ്രതിഭാസമായിരുന്നില്ല, വരാനിരിക്കുന്ന ഒട്ടേറെ അഭിനയ മുഹൂർത്തങ്ങളിലേക്കുള്ള ഡ്രസ് റിഹേഴ്സൽ മാത്രമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന കടന്നുപോകുന്ന വർഷവും. നടനായും നിർമ്മാതാവായും മമ്മൂട്ടി ബോക്സ് ഓഫീസ് പിടിച്ചുകുലുക്കിയ ചലച്ചിത്ര വർഷമാണ് കടന്നുപോകുന്നത്. മലയാളത്തിലെ മുൻനിര നായകന്മാരെയും യുവതാരങ്ങളെയും ബഹുദൂരം പിന്നിലാക്കി മികച്ച നടനുള്ള ചലച്ചിത്ര പുരസ്കാരവും വീണ്ടും തന്റെ സ്വീകരണ മുറിയിലേക്ക് എത്തിച്ച അതേ മത്സരബുദ്ധിയോടെയും ആവേശത്തോടെയുമായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ തിരഞ്ഞെടുപ്പും. ബ്ലോക്ക് ബസ്റ്റർ വിജയങ്ങൾ, എണ്ണം പറഞ്ഞ കഥാപാത്രങ്ങൾ, ഒരേ സമയം നായകനായും പ്രതിനായകനായും ധീരനായും നിസ്സഹായനായും വിസ്മയിപ്പിക്കുന്ന പകർന്നാട്ടങ്ങൾ, മാസിനൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള വേഷങ്ങളുടെ തിരഞ്ഞെടുപ്പിലൂടെയും ഇന്ത്യൻ നായകന്മാർക്കിടയിൽ തന്നെ വേറിട്ട സ്വരമായി മാറുകയാണ് മമ്മൂട്ടി. എഴുപത്തിരണ്ടാം വയസ്സിലും ആദ്യ സിനിമയിൽ അഭിനയിക്കുന്ന തുടക്കക്കാരന്റെ ആവേശവും അഭിനിവേശവും മമ്മൂട്ടിക്കുണ്ട്. നിരന്തരം തന്നിലെ നടനെ പുതുക്കിപ്പണിയാനും അനായാസം വേഷപ്പകർച്ച നടത്താനും മമ്മൂട്ടിക്ക് കാരണവും മറ്റൊന്നുമല്ല. കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പ്, അവതരണം, പ്രകടനം, നിർമ്മാണം തുടങ്ങി അടിമുടി മമ്മൂട്ടിയുടെ കയ്യൊപ്പ് ചാർത്തിയ വർഷമാണ് കടന്നുപോകുന്നത്. നാല് ചിത്രങ്ങളാണ് മമ്മൂട്ടിയുടേതായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിയേറ്ററിലെത്തിയത്. മാസ്റ്റർ സംവിധായകൻ ലിജോ ജോസ് പല്ലിശ്ശേരിക്കൊപ്പം മമ്മൂട്ടി ആദ്യമായി ഒന്നിച്ച നൻപകൽ നേരത്ത് മയക്കം ഒരേ സമയം നിരൂപക പ്രേക്ഷക പ്രശംസകൾ ഏറ്റുവാങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തിരുവനന്തപുരം രാജ്യാന്തര ചലച്ചിത്രമേളയിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശിക്കപ്പെട്ട ചിത്രം I F F കെയിൽ പുരസ്കാരവും നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ചിത്രം തിയേറ്ററിൽ എത്തിയപ്പോഴും മികച്ച സ്വീകാര്യത ലഭിച്ചു. മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ചിത്രത്തിന് അവിസ്മരണീയമായ പ്രകടനത്തിലൂടെ മമ്മൂട്ടി മികച്ച നടനുള്ള പുരസ്കാരവും സ്വന്തമാക്കി. ജെയിംസായും സുന്ദരമായും അനായാസമായി വേഷപ്പകർച്ച നടത്തിയ മമ്മൂട്ടി തന്നെയായിരുന്നു സിനിമയുടെ ഹൈലൈറ്റ്. മമ്മൂട്ടിയുടെ നിർമ്മാണ കമ്പനിയായ മമ്മൂട്ടി കമ്പനി ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിയായി എന്ന പ്രത്യേകതയും ഇതിലുണ്ട്.
എക്കാലത്തും പുതുമുഖ സംവിധായകർക്ക് ഡേറ്റ് നൽകുന്ന നടനാണ് മമ്മൂട്ടി. നടൻ റോണി ഡേവിഡ് രാജും സഹോദരനും ചേർന്നൊരുക്കിയ പോലീസ് സ്റ്റോറിയുമായി മമ്മൂട്ടിക്ക് മുന്നിലെത്തി. കഥ ഇഷ്ടപ്പെട്ട മമ്മൂട്ടി യെസ് മൂളിയെന്ന് മാത്രമല്ല, ചിത്രത്തിന് വേണ്ടി മറ്റൊരു പ്രൊഡ്യൂസറെ അന്വേഷിക്കേണ്ടതില്ലെന്നും പറഞ്ഞു. കണ്ണൂർ സ്ക്വാഡ് എന്ന ആക്ഷൻ ത്രില്ലർ സിനിമ പിറവിയെടുക്കുന്നത് അങ്ങനെയാണ്. റോണി ഡേവിഡും മുഹമ്മദ് ഷാഫിയും ചേർന്ന് തിരക്കഥ എഴുതിയ ചിത്രത്തിലൂടെ റോബി സ്വതന്ത്ര സംവിധായകനായി അരങ്ങേറി. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിലെത്തിയ ചിത്രം നൂറ് കോടി ക്ലബിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം സ്വന്തമാക്കി. ഇമോഷണൽ രംഗങ്ങളിലും ആക്ഷൻ രംഗങ്ങളിലും ഒരുപോലെ മികവ് പുലർത്തി മമ്മൂട്ടി. ഒ ടി ടി റിലീസിനും ചിത്രത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചു. The great Indian കിച്ചണിലൂടെ നിരൂപക പ്രശംസ നേടിയ സംവിധായകൻ ജിയോ ബേബിക്കൊപ്പം മമ്മൂട്ടി ആദ്യമായി ഒന്നിച്ച ചിത്രമായിരുന്നു കാതൽ. തെന്നിന്ത്യൻ താരം ജ്യോതിക ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിൽ തിരിച്ചെത്തിയെന്ന പ്രത്യേകതയും കാതലിനുണ്ട്. ക്യൂർ വിഷയങ്ങളെ വികലവും ദുർബലവുമായി അവതരിപ്പിച്ചു വന്ന മലയാള സിനിമകളിൽ നിന്ന് വേറിട്ടൊരു സഞ്ചാരമാണ് കാതൽ സിനിമ നടത്തിയത്. മമ്മൂട്ടിയെ പോലെ താരപരിവേഷമുള്ള പാൻ ഇന്ത്യൻ സ്വീകാര്യതയുള്ള ഒരു നടൻ സ്വവർഗാനുരാഗിയായ മാത്യു ദേവസിയുടെ കഥാപാത്രം ചെയ്യാൻ മുന്നോട്ട് വന്നപ്പോൾ തന്നെ ചിത്രത്തിന്റെ ഗതി നിർണയിക്കപ്പെട്ടിരുന്നു. മമ്മൂട്ടി കമ്പനിയിലൂടെ ചിത്രത്തിന്റെ നിർമ്മാണ ദൗത്യവും മമ്മൂട്ടി ഏറ്റെടുത്തു. സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു സൃഷ്ടിയായി കൂടി കാതൽ മാറി എന്നത് സിനിമയുടെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു. തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശിക്കപ്പെട്ടപ്പോൾ തന്നെ തിരുവനന്തപുരം രാജ്യാന്തര ചലച്ചിത്രമേളയിലും ഈ സിനിമ പ്രദർശിപ്പിച്ചു. മമ്മൂട്ടി തന്നെ അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളിൽ ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമാണ്, ഒരു താരം ആകണമെന്നല്ല, നല്ല നടൻ എന്നറിയപ്പെടാനാണ് എന്നും ആഗ്രഹിച്ചിട്ടുള്ളതെന്ന്. ഈ വാക്കുകളോട് പൂർണ്ണമായും നീതി പുലർത്തുന്ന സമീപനമാണ് കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. നൻപകൽ നേരത്ത് മയക്കത്തിലും കണ്ണൂർ സ്ക്വാഡിലും കാതലിനുമൊക്കെ അമാനുഷികമായ മമ്മൂട്ടിയെ കാണാൻ കഴിയില്ല. നിസ്സഹായനായ പരാജയപ്പെട്ടു പോകുന്ന ഒരു സാധാരണക്കാരന്റെ ഉൾപ്പെരുക്കങ്ങൾ ഈ സിനിമയിലെ കഥാപാത്രങ്ങൾക്കെല്ലാമുണ്ട്. കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിലും കഥാപാത്ര പരിചരണത്തിലും താരശരീരം അഴിച്ചു വെക്കുമ്പോൾ തന്നെ മമ്മൂട്ടി എന്ന ബ്രാൻഡിനെ മറ്റൊരു തരത്തിൽ മാർക്കറ്റ് ചെയ്യാനും അത് ടോട്ടൽ സിനിമയ്ക്ക് അനുകൂലമാക്കി മാറ്റാനും അദ്ദേഹം ജാഗ്രത കാണിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് സ്വവർഗ ലൈംഗികത ഇന്ത്യയിലെ പുതിയ നിയമ ഭേദഗതികൾ പ്രകാരം കുറ്റകരമല്ലെങ്കിലും ക്യുവർ ജീവിതങ്ങളോടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. സിനിമയിലും ക്യുവർ പ്രാതിനിധ്യം നന്നേ കുറവും ദുർബലവുമാണ്. അവരുടെ ജീവിതങ്ങളെ പരിഹാസരൂപേണ അവതരിപ്പിക്കുന്ന സിനിമകളാണ് ഭൂരിപക്ഷവും. ഇവിടെയൊന്നും മമ്മൂട്ടിയുടെ മാത്യു ദേവസി എന്ന കഥാപാത്രത്തിന്റെ പ്രസക്തി. വ്യത്യസ്ത ലൈംഗിക അഭിരുചിയുള്ള രണ്ടുപേർ വിവാഹത്തിൽ പ്രവേശിക്കുമ്പോൾ അത് എങ്ങനെയാണ് അവരുടെ കുടുംബജീവിതത്തെ ബാധിക്കുന്നതെന്നും വിവാഹ കുടുംബം പോലെയുള്ള വ്യവസ്ഥാപിതമായ ചട്ടക്കൂടിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയാത്ത മനുഷ്യർ എങ്ങനെയാണ് ശ്വാസം മുട്ടുന്നതെന്നും കാതൽ പറഞ്ഞു വെക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ മാത്യു ദേവസി എന്ന കഥാപാത്രം അമാനുഷികനല്ല എന്ന് മാത്രമല്ല, നിസ്സഹായനും പരാജിതനുമാകുകയാണ്. കഥാപാത്രത്തിന് താരപരിവേഷമില്ല. എന്നാൽ സിനിമയ്ക്ക് പുറത്തുള്ള മമ്മൂട്ടിയുടെ താരപരിവേഷം സിനിമയ്ക്ക് ഗുണമായി വന്നിട്ടുണ്ട്.
മമ്മൂട്ടി ആ വേഷം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം വളരെ വലുതാണ്. ഒരു പുതുമുഖ നായകനാണ് കാതലിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നെങ്കിൽ ഒരിക്കലും കാതൽ ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടില്ലായിരുന്നു. വലിയ മാറ്റങ്ങളിലേക്കുള്ള ചെറിയ ചുവടുവയ്പായി കാതൽ മാറുന്നുണ്ട്. ഇവിടെ മമ്മൂട്ടിയുടെ സ്റ്റാർഡം പരോക്ഷമായിട്ടാണ് പ്രവർത്തിച്ചതെന്ന് മാത്രം. സിനിമയാണ് തനിക്ക് എല്ലാം നൽകിയെന്ന ബോധ്യം മമ്മൂട്ടിക്കുണ്ട്. പ്രശസ്തിയും പണവും പുരസ്കാരങ്ങളും പ്രേക്ഷകരും എല്ലാം. ഇനിയുള്ള വർഷങ്ങൾ സിനിമയ്ക്കായി സമർപ്പിച്ച് സ്വയം പരീക്ഷണ ശരീരമായി പ്രേക്ഷകരെ വിസ്മയപ്പെടുത്തും. തനിക്ക് എല്ലാം തന്ന സിനിമയെ കൂടുതൽ ധന്യമാക്കുമെന്നാണ് മമ്മൂട്ടിയുടെ തീരുമാനം. അത് വളരെ ബോധപൂർവമായ തീരുമാനമാണ്. ഇന്ത്യയിലെ എഴുപത് പിന്നിടുന്ന ഒരു നായക താരത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത അസൂയാവഹമായ ചുവടുവയ്പാണ് അത്. കണ്ണൂർ സ്ക്വാഡ് പോലെ ഒരു ആക്ഷൻ ത്രില്ലർ സിനിമയെ നൂറ് കോടി ക്ലബിൽ എത്തിക്കുന്നതിനൊപ്പം നൻപകൽ നേരത്ത് മയക്കം, കാതൽ പോലുള്ള സിനിമകളെ വിജയ ചിത്രങ്ങളുടെ പട്ടികയിൽ എത്തിക്കാനും മമ്മൂട്ടിക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുന്നൂറിലധികം സിനിമകൾ റിലീസ് ചെയ്തിട്ടും വിരലിലെണ്ണാവുന്ന വിജയങ്ങൾ മാത്രമുണ്ടായ മലയാളത്തിലാണ് മമ്മൂട്ടിയുടെ ഈ മാജിക് എന്നുകൂടി ഓർമ്മിപ്പിക്കണം. പുതുവർഷത്തിൽ ഭ്രമയുഗം, ബസൂക്ക, ടർബോ എന്നീ മലയാള ചിത്രങ്ങളും തെലുങ്ക് ചിത്രം യാത്രയുടെ രണ്ടാം ഭാഗവുമാണ് മമ്മൂട്ടിയുടേതായി പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രങ്ങൾ. ടർബോയിലെയും ഭ്രമയുഗത്തിലെയും ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇതിനോടകം വൈറലായി കഴിഞ്ഞു. ഭീഷ്മപർവത്തിന്റെ സൂപ്പർ ഹിറ്റ് വിജയത്തിനു ശേഷം മമ്മൂട്ടിയും അമൽ നീരദും ഒന്നിക്കുന്ന ബിലാലും പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ്. മലയാള സിനിമ പഴയ മലയാള സിനിമയല്ല, മമ്മൂട്ടി പഴയ മമ്മൂട്ടിയുമല്ല. പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ എഴുപത്തിരണ്ട് വയസ്സിന്റെ യൗവനമെത്തുന്ന മമ്മൂട്ടിയുടെ വിസ്മയങ്ങൾക്കായി കാത്തിരിക്കാം.